We see the horror of thousands and thousands of innocent children, innocent mothers and fathers, innocent entire families suffering, starving, being killed.
ഗസ്സക്ക് ഐക്യദാർഢ്യവുമായി മാഞ്ചസ്റ്റർ സിറ്റി ഫുട്ബോൾ ക്ലബ്ബ് പരിശീലകൻ പെപ് ഗാർഡിയോള. കാഴ്ചകൾ അങ്ങേയറ്റം വേദന നിറഞ്ഞതാണെന്നും ലോകം മൗനം തുടരുതെന്നും ഗാർഡിയോള. മാഞ്ചസ്റ്റർ സർവകലാശാലയിൽ നിന്ന് ഓണററി ബിരുദം സ്വീകരിച്ച ശേഷം പ്രസംഗിക്കവെയാണ് അദ്ദേഹം ഗസ്സക്ക് വേണ്ടി ശബ്ദമുയർത്തിയത്.
It's so painful what we see in Gaza. It hurts me all my body. And let me be clear, it's not about ideology. It's not about I'm right or you are wrong. Come on. It's just about the love of life.
ഗസയിൽ നമ്മൾ കാണുന്ന കാഴ്ചകൾ അങ്ങേയറ്റം വേദന നിറഞ്ഞതാണ്. അത് എന്നെ ആകെ വേദനിപ്പിക്കുന്നുണ്ട്. ഞാനൊരു കാര്യം വ്യക്തമാക്കട്ടെ, ഇത് ആശയധാരകളുടെ വിഷയമല്ല. ഞാൻ ശരിയാണെന്നോ നീ തെറ്റാണെന്നോ ഉള്ള വാദങ്ങളുടെ കാര്യമല്ല. ഇത് ജീവിതത്തോടുള്ള സ്നേഹത്തെക്കുറിച്ച് മാത്രമാണ്. നിങ്ങളുടെ അയൽക്കാരോടുള്ള കരുതലിനെക്കുറിച്ചാണ്. 4 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടികൾ ബോംബിനാൽ കൊല്ലപ്പെടുന്നത് നമ്മൾ കാണുകയാണ്.
Maybe we think that we see the boys and girls of 4 years old being killed for a bomb or being killed at the hospital because it's not hospital anymore. It's not our business. Yeah, fine. We can think about that. It's not our business. But be careful. The next one will be ours. The next 4 or 5 years old kids will be ours. Sorry that I see my kids, Maria, Marius and Valentina, when I see every morning since the nightmare started the infants in Gaza, and I'm so scared.
ആശുപത്രി എന്ന് വിളിക്കാൻ പോലും പറ്റാത്ത ആശുപത്രികളിൽ കൊല്ലപ്പെടുകയാണ്. എന്നാൽ അതൊന്നും നമ്മെ ബാധിക്കുന്ന കാര്യമല്ലെന്ന് നമ്മൾ കരുതുന്നു. ആവട്ടെ, നമുക്കങ്ങനെ കരുതാം. അത് നമ്മുടെ കാര്യമല്ലെന്ന് കരുതാം. എന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കണം, അടുത്തത് നമ്മളായിരിക്കാം. അടുത്തതായി കൊല്ലപ്പെടുന്നത് 4-ഓ 5-ഓ വയസ്സുള്ള കുഞ്ഞുങ്ങൾ നമ്മുടേതായിരിക്കാം. ഗസയിൽ ഈ ദുസ്വപ്നം ആരംഭിച്ചത് മുതൽ എല്ലാ ദിവസവും രാവിലെ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളായ മരിയയെയും മാരിയസിനെയും വലന്റീനെയും കാണുകയാണ്. അങ്ങേയറ്റം ഭയപ്പെടുകയാണെന്ന് ഗാർഡിയോള.